എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ പേരിൽ നടക്കുന്നത് കോണ്ടം കച്ചവടമോ? അന്താരാഷ്ട്ര കോണ്ടം ദിനം എന്ന പേരിൽ തലസ്ഥാനത്ത് നടന്നത് വിപണന ആഭാസം. ഇതിന് കമ്പനി ഉപയോഗിച്ചതോ പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളെയും. Yoganadam News ബിഗ് ബ്രേക്കിംഗിലേക്ക്. പുരോഗമനത്തിന്റെ പേരിൽ ആർത്തവ സമരം നടത്തിയ നമുക്ക് ഇതൊന്നും പുതുമയാവില്ല. നിരവധി സാംസ്കാരിക പരിപാടികൾ കൊണ്ട് സമ്പന്നമായ തിരുവനന്തപുരം ബി ജെ ടി ഹാളിൽ നടന്ന എയ്ഡ്സ് ബോധവൽക്കരണം എന്ന പേരിൽ നടത്തിയ കാട്ടിക്കൂട്ടലുകൾ കാണാം. ഡോക്ടർ എന്ന അവകാശവാദവുമായി വന്ന ഇദ്ദേഹമാണ് ഈ എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയുടെ coordinator.
Doctor V Sam Prasad, Country Program Director, AIDS Health Care Foundation. Doctor V Sam Prasad, Country Program Director, AIDS Health Care Foundation.
AIDS ബോധവൽക്കരണത്തിനായി കുട്ടികളെ ഉപയോഗിക്കുന്നത് ഇത് ആദ്യമല്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു രാജ്യത്തിന്റെ ആരോഗ്യ സുരക്ഷയ്ക്കും സമാധാനത്തിനും അത്യാവശ്യവുമാണ്. എന്നാൽ ഇവിടെ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളെ കോണ്ടം വിതരണത്തിനായി എത്തിക്കുകയാണ് കോണ്ടം മുതലാളിമാർ ചെയ്തത്. അതിനായി ഒരുക്കിയ ഒരു കൗണ്ടർ പോലും കോണ്ടം വിപണിയെ ലക്ഷ്യമിട്ടാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. അതിനുള്ളിൽ വിതരണത്തിനായി ഇരിക്കുന്നതാവട്ടെ പതിനെട്ട് തികയാത്ത ഒരു പെൺകുട്ടിയും. എയ്ഡ്സിനെതിരായ ബോധവൽക്കരണമാണോ ഇതെന്ന് ആരെങ്കിലും സംശയിച്ചാലും തെറ്റു പറയാനാകില്ല. കുട്ടികൾക്കും യുവാക്കൾക്കും ഇടയിലുള്ള സുരക്ഷിത ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് കോർഡിനേറ്ററുടെ വാക്കുകൾ. നമ്മൾ മുന്നേ പരിചയപ്പെട്ട ഡോക്ടർ ഇതേക്കുറിച്ച് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഇന്റർനാഷണൽ കോണ്ടം ഡേ എന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ ടീനേജേഴ്സിനടുത്തും യങ്സ്റ്റേഴ്സിനടുത്തും, പ്രത്യേകിച്ച് ഇന്ത്യ ഇന്ന് അറുപത്തഞ്ച് ശതമാനം ആൾക്കാർ യുവാക്കളാണ്, അല്ലെങ്കിൽ യങ്കിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത് ലോകം മൊത്തം മൊത്തത്തിൽ നോക്കുമ്പോൾ. അതേസമയം നമുക്ക് ഈ ഐ പിൽ പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഒരു പില്ലിനെ കുറിച്ച് പറയുകയല്ല, പക്ഷെ അതേസമയം നമ്മൾ ഈ പറഞ്ഞ ഗർഭനിരോധനത്തിന് വേണ്ടിയിട്ടുള്ള ഗുളികകൾ ഈവൻ സെക്ഷൽ ഇന്റർകോഴ്സിന് ശേഷം അടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കഴിച്ചു കഴിഞ്ഞാൽ ഗർഭാധാരണ ഗർഭധാരണം സംഭവിക്കുന്നില്ല എന്നുള്ളത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അത് ഏറ്റവും വലിയൊരു സ്റ്റിഗ്മയായിട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്കിടയിലുള്ള ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ കുട്ടികൾക്കിടയിലുള്ള ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ നമ്മൾ ഗർഭധാരണം സംഭവിച്ചില്ലെങ്കിൽ പിന്നെ സാർ ഓ ഇതൊക്കെ ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യമല്ലേ എന്നുള്ളൊരു സാ മട്ടിലുള്ളൊരു പോക്കാണ് നടക്കുന്നത്.
Yoganadam News നടത്തിയ അന്വേഷണത്തിൽ ഈ കുട്ടികളെല്ലാം വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണെന്ന് അറിയാൻ കഴിഞ്ഞു. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് സമൂഹത്തോട് പുലർത്തേണ്ട കടമ ഇതാണോ? എന്തടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ കുട്ടികളെ ഇത്തരം കച്ചവടങ്ങൾക്കായി തെരുവിലേക്ക് അയക്കുന്നത്?
പക്ഷേ സമൂഹം എയ്ഡ്സ് ബോധവൽക്കരണത്തിന് എതിരല്ല. അതേസമയം വിപണനം ലക്ഷ്യമിട്ടുള്ള ഇത്തരം പേക്കൂത്തുകൾക്ക് സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാകില്ല. അതിനായി എത്ര പുരോഗമനം പ്രസംഗിച്ചിട്ടും കാര്യവുമില്ല.
മാറേണ്ടത് ആക്ച്വലി നമ്മുടെ യങ്സ്റ്റേഴ്സ് അല്ല, മാറേണ്ടത് നമ്മുടെ സമൂഹമാണ്. അത് മുതിർന്ന സമൂഹമാണ് മാറേണ്ടത്, നമ്മളെ പോലുള്ള അഡൽട്സ് ആണ് മാറേണ്ടത്.
ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത് എയ്ഡ്സിനെ തടയുക എന്നതല്ല, മറിച്ച് കുട്ടികൾക്കിടയിലും യുവാക്കൾക്കിടയിലും ലൈംഗിക ബന്ധങ്ങളിൽ നിന്നുള്ള ഗർഭധാരണം ചെറുക്കുക, അത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്ന് നമുക്ക് കാണാം. യുവാക്കളെയും കുട്ടികളെയും വഴിവിട്ട ലൈംഗിക ബന്ധങ്ങളിലേക്ക് നയിക്കുക എന്ന ഗൂഢലക്ഷ്യവും ഇവരുടെ വിപണന തന്ത്രത്തിന്റെ ഭാഗമാണ്. ബോധവൽക്കരണത്തിന്റെ പേരിൽ നടക്കുന്നത് തോന്നിയവാസമോ? ഇവിടെ ഇപ്പോൾ കണ്ടത് എയ്ഡ്സ് ബോധവൽക്കരണമോ അതോ കോണ്ടം കച്ചവടമോ? ഇതിൽ തെറ്റുകാർ പലരാണ്. കുട്ടികളെ എന്തിന് ഏതിന് എന്ന് ചിന്തിക്കാതെ തെരുവിലേക്ക് ഇറക്കിയവർ, ഇവരെയല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്? ഇത്തരത്തിൽ ബോധവൽക്കരണത്തിന്റെ പേരിൽ നടത്തിയ ആഭാസത്തിനായി വി ജെ ടി ഹാൾ എന്ന സാംസ്കാരിക നിലയം വിട്ടു നൽകിയ അധികാരികളും കുറ്റക്കാർ തന്നെ. നിങ്ങൾ തീരുമാനിക്കുക, ഇത്തരം കള്ളനാണയങ്ങളെ സ്വീകരിക്കണോ അതോ നിരാകരിക്കണോ? Aswathy Nair, Yoganadam news.